യൂസ്ഡ് കാറുകളുടെ വലിയ ശേഖരവുമായി ഇർഷാദ് കാർസ് കീശേരിയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ജനപ്രതിനിധികളുടെയും പൗരപ്രമുഖരുടെയും സാന്നിധ്യത്തിൽ സയ്യിദ് മാനു തങ്ങളാണ് ഷോറൂം ഉദ്ഘാടനം ചെയ്തത്. കീശേരി പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ പ്രവർത്തനങ്ങൾക്കായി ഒരു വാഹനം സൗജന്യമായി ഇർഷാദ് കാർസ് നൽകി.
യൂസ്ഡ് കാർ വിൽപ്പന രംഗത്ത് പതിറ്റാണ്ടിന്റെ പ്രവർത്തന പരിചയവുമായാണ് ഇർഷാദ് കാർസ് കീശേരിയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. യൂസ്ഡ് കാറുകളുടെ വലിയ ശേഖരം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കിടപ്പ് രോഗികളെ മാതൃകാപരമായി പരിപാലിക്കുന്ന കീശേരി പെയിൻ ആൻഡ് പാലിയേറ്റീവിന് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സൗജന്യമായി നൽകുന്ന കാറിന്റെ താക്കോൽദാനം സയ്യിദ് മാനുതങ്ങൾ പാലിയേറ്റീവ് ഭാരവാഹികൾക്ക് നൽകി നിർവഹിച്ചു. Kerala State Used Vehicle Dealers and Brokers Association Malappuram ജില്ലാ പ്രസിഡന്റ് മുജീബ് മോങ്ങം ആദ്യ വിൽപ്പന നിർവഹിച്ചു. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബാലത്തിൽ ബാപ്പു, മറ്റ് സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. ഏതുതരം യൂസ്ഡ് വാഹനങ്ങളും ഇവിടെ ലഭ്യമാകുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. News ten Edavannappara.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.